ഇത്രയും കള്ളത്തരങ്ങൾ നടക്കുന്നു. വിശ്വസിച്ചേൽപ്പിച്ചതാരാ? സഖാവ് പി ശശിയാണ് അല്ലേ? അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ പരാജയമുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന് അറിവുണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഇവിടുത്തെ പൊളിറ്റിക്സ് അനലൈസ് ചെയ്തിട്ട് ഈ ഗവൺമെന്റിനെ എന്തെങ്കിലും പാകപ്പിഴകൾ ഉണ്ടെങ്കിൽ അതുകൂടി ഗവൺമെന്റിന്റെയും പാർട്ടിയുടെയും ശ്രദ്ധയിൽപ്പെടുത്താനാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി അപ്പോയിന്റ് ചെയ്യുന്നത്. അദ്ദേഹം ഇത് കൃത്യമായി അനലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കൊള്ള നടക്കുമോ? ഒന്ന്, ആർക്കതിൻ്റെ ഉത്തരവാദിത്തം? പൊളിറ്റിക്കൽ സെക്രട്ടറിക്കല്ലേ? അവിടെയാണ് എൻ്റെ പ്രശ്നം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തം നിർവഹിക്കണ്ടേ? അത് നിർവഹിച്ചിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എനിക്ക് വ്യക്തിപരമായി പറയാൻ പറ്റില്ലോ, ഞാൻ പല വിഷയത്തിലും ഈ ജില്ലയിലെ രാഷ്ട്രീയപരമായ പല വിഷയത്തിലും അദ്ദേഹത്തെ പോയി കണ്ടിട്ടുണ്ട്, കത്ത് കൊടുത്തിട്ടുണ്ട്, ഒരു നടപടി ഉണ്ടായിട്ടില്ല.
നിലമ്പൂർ എംഎൽഎ pv anwar എയ്തുവിട്ട ഈ അമ്പ് ആരുടെ നെഞ്ചത്തേക്കാണ്? ADGP mrajithkumarും പി ശശിയും മാത്രമാണോ ലക്ഷ്യം? അതിനപ്പുറത്താണ് ഈ അമ്പിന്റെ ലക്ഷ്യമെന്ന് തന്നെ വേണം കരുതാൻ. മുഖ്യമന്ത്രി pinarayivijayanന്റെ ഏറ്റവും വിശ്വസ്തനായ പി ശശിക്കെതിരെയാണ് ഇടതുപക്ഷത്തിന്റെ എംഎൽഎ കൂടിയായ അൻവർ ഈ പറയുന്നത്. പിണറായിയുടെ വിശ്വസ്തനായ പോലീസ് ഉദ്യോഗസ്ഥൻ ADGPക്കെതിരെയാണ് ആരോപണം. വില കുറഞ്ഞ ആരോപണമല്ല, ഗുരുതരമായ ആരോപണം. ADGP Ajith കുമാറിൽ നിന്ന് തന്നെ തുടങ്ങാം.
സുജിത് ദാസിൻ്റെ ഈ പഴയ കസ്റ്റംസ് ബന്ധവുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പും ഈ പറയുന്ന ഡാൻസാഫും ഈ പറയുന്ന സുജിത് ദാസും ഈ പറയുന്ന ഇതിൻ്റെ ഏറ്റവും തലവൻ mr Ajith കുമാറും അന്വേഷിക്കട്ടെ. ഇതൊക്കെ അന്വേഷിക്കണമല്ലോ. ഞാൻ ഈ പറയുന്ന ഞാൻ കൊടുക്കും തെളിവ്, ഇതിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. mr Ajith കുമാറൊക്കെ ജയിലിലേക്കാ പോണ പ്രിയ സുഹൃത്തുക്കളെ.
അജിത് കുമാർ നൊട്ടോറിയസ് ക്രിമിനലാണെന്നാണ് ആരോപണം. അധോലോക നായകനായ ദാവൂദ് ഇബ്രാഹിമാണ് അജിത് കുമാറിന്റെ മാതൃക. സ്വർണ്ണക്കടത്ത് പിടിച്ച് അതിലെ പകുതിയിലേറെ സ്വർണവും തട്ടിയെടുക്കുന്നു. കൊള്ളക്കടത്ത് സംഘവുമായി അടുത്ത ബന്ധം. ഭാര്യയും സഹോദരരുമെല്ലാം നെക്സസിന്റെ ഭാഗമാണ്. മന്ത്രിമാരുടേതടക്കം ഫോണുകൾ ചോർത്തുന്നു. അതിനായി മാത്രം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ വെച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ താളത്തിന് കേരളത്തിലെ പോലീസിനെ തുള്ളിക്കുന്നു. തൃശൂർ പൂരം അലങ്കോലമാക്കി BJPക്ക് ജയിക്കാൻ വഴിയൊരുക്കി. കൊല്ലും കൊലയും നടത്തുന്നു. എല്ലാത്തിനും ഒരു പോലീസ് മേധാവി തന്നെ മേൽനോട്ടം നിർവഹിക്കുന്നു. വെറും പോലീസ് മേധാവിയല്ല, ക്രമസമാധാന ചുമതലയുള്ള ADGP. കേരളത്തെ ഒരു സർവൈലൻസ് സ്റ്റേറ്റാക്കി ഈ ADGP മാറ്റിയിരിക്കുന്നുവെന്ന് ചുരുക്കി വായിക്കാം. ഇതിനെല്ലാം കുടപിടിക്കുന്നത് മറ്റാരുമല്ല, പിണറായിയുടെ ഏറ്റവും വിശ്വസ്തൻ, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി. വെറുതെ കുടപിടിക്കുന്നുവെന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. എല്ലാം അറിഞ്ഞ് കയറൂരി വിട്ടിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇതൊന്നും ആരോപിക്കുന്നത് പ്രതിപക്ഷത്തെ ആരുമല്ല, ഭരണപക്ഷത്തെ അംഗമാണ്. ശശിയാണ് പോലീസിനെ ഭരിക്കുന്നത് എന്നത് പ്രതിപക്ഷം തുടക്കം മുതലേ ആരോപിക്കുന്നതാണ്. എന്നാൽ അതിനെ എന്നും പ്രതിരോധിച്ചിരുന്ന CPMനെ വെട്ടിലാക്കുന്നതാണ് അൻവറിന്റെ ഈ പരാമർശങ്ങൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകൾ. പി ശശിയാണ് എല്ലാം നിയന്ത്രിക്കുന്നതെന്നും മുഖ്യമന്ത്രിക്ക് ഒന്നും അറിയില്ല എന്നുമാണ് അൻവർ ഇപ്പോൾ പറയുന്നത്. അതായത് ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി വെറും ഡമ്മിയാണെന്നും എല്ലാം ശശിയുടെ കൈകളിലാണെന്നും. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തും ഏറ്റവും പഴികേട്ടത് പരാജയപ്പെട്ട വകുപ്പെന്ന് എല്ലാവരും തീർത്ത് വിധിയെഴുതിയത് പിണറായിയുടെ ആഭ്യന്തര വകുപ്പിനെയാണ്.
ആ വകുപ്പ് ഇപ്പോഴും കുത്തഴിഞ്ഞ ഒരു പാർട്ടി വിശ്വസ്തന് അഴിഞ്ഞാടാനുള്ള മേഖലയായി നിലനിൽക്കുന്നുവെന്നാണ്. ഇനി അൻവറിന്റെ പോരാട്ടത്തിന് പിന്നിലെ രാഷ്ട്രീയം കൂടി പരിശോധിക്കാം. അൻവറിന്റെ ആരോപണങ്ങൾക്ക് മലപ്പുറത്തെ CPM-ന്റെ പിന്തുണയില്ല. അതിനർത്ഥം പാർട്ടി അൻവറിനൊപ്പമില്ല എന്നാണോ? ആരുടെയും പിന്തുണയില്ലാതെ അൻവർ ഇങ്ങനെ പരസ്യമായി രംഗത്ത് വരുമോ? അതും സർവശക്തനായ പിണറായിക്കും അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനും പാർട്ടിയിലെ അതിശക്തനുമായ പി ശശിക്കെതിരെ? സാധ്യതയില്ല. അൻവർ ഒറ്റ ബുദ്ധിയാണ്. അങ്ങനെ പലതും ചെയ്യുമെന്നൊക്കെ വാദിക്കുന്നവരുണ്ടാകും. പക്ഷേ ആരുടെയും പിന്തുണയില്ലാതെ അൻവർ ഈ കളിക്ക് ഇറങ്ങില്ല, അതുറപ്പ്. അവിടെയാണ് പി ശശിയും പാർട്ടിയിലെ മറ്റു നേതാക്കളും തമ്മിലുള്ള ബന്ധം പരിശോധിക്കപ്പെടേണ്ടത്. ഒപ്പം തന്നെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ പങ്കും. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മലപ്പുറത്തെ CPM-ഉം അൻവറും തമ്മിൽ അത്ര നല്ല രസത്തിലല്ല. ജില്ലയിൽ നിന്നുള്ള വിരലിലെണ്ണാവുന്ന ഇടത് MLA-മാരിൽ ഒരാളാണെങ്കിലും അൻവറിന് വലിയ പരിഗണന പാർട്ടി നൽകിയിട്ടില്ല. ജില്ലയിലെ പൊന്നാനി MLA ഒഴികെ ബാക്കി 3 പേരും UDF വിട്ട് CPM-നൊപ്പം ചേർന്നവരാണ്. ഇവരിൽ മറ്റു രണ്ടുപേരെയും മന്ത്രിയാക്കി. എന്നാൽ അൻവറിന് മന്ത്രിസ്ഥാനം ഇതുവരെയും നൽകിയിട്ടില്ല. അൻവറിന്റെ എടുത്തു ചാടിയുള്ള പ്രവർത്തനവും ബിസിനസ് താൽപ്പര്യങ്ങളും മൂലം സംസ്ഥാനത്ത് സജീവമല്ല എന്നാണ് കാരണമായി പറയപ്പെടുന്നത്. ഇതിൽ ചെറുതല്ലാത്ത നീരസം അൻവറിനുണ്ട്. സമീപകാലത്തായി ലീഗുമായി അൻവറിന് അടുപ്പമേറുന്നുവെന്ന് ആക്ഷേപമുണ്ട്. ലീഗിന്റെ പിന്തുണ അൻവറിന് കാര്യമായി കിട്ടുന്നുവെന്നാണ് പറയപ്പെടുന്നത്. അതേസമയം PK കുഞ്ഞാലിക്കുട്ടിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന പി ശശിക്കെതിരെയുള്ള ഈ നീക്കങ്ങളെ ഏതെങ്കിലും തരത്തിൽ ലീഗ് പിന്തുണയ്ക്കുമോ എന്നതും ഒരു ചോദ്യമാണ്. ഐസ്ക്രീം കേസ് ഒതുക്കിക്കൊടുത്ത് കുഞ്ഞാലിക്കുട്ടിയെ സംരക്ഷിച്ചത് പി ശശിയാണെന്ന ആരോപണം നേരത്തെയുള്ളതാണ്. പക്ഷേ രാഷ്ട്രീയത്തിൽ ബന്ധങ്ങളും ചേരികളും എപ്പോൾ വേണമെങ്കിലും മാറിമറിയാം. ഇത് മാത്രമാകുമോ ശശിക്കെതിരെ ഒരുമ്പിട്ടിറങ്ങാൻ അൻവറിന് നൽകുന്ന ധൈര്യം? പാർട്ടിക്കകത്തു നിന്നുള്ള പിന്തുണ അൻവറിന് കിട്ടുന്നുണ്ടോ എന്ന സംശയം ശക്തമാണ്. കാരണം പാർട്ടിയിൽ നിന്ന് ലൈംഗികാരോപണ വിധേയനായി പുറത്താക്കപ്പെട്ട പി ശശി വളരെ വേഗത്തിൽ തന്നെ പാർട്ടിയിൽ തിരിച്ചെത്തുകയും സംസ്ഥാന സമ്മേളനത്തിൽ പോലും പങ്കെടുക്കാതെ സംസ്ഥാന സമിതിയിൽ എത്തുകയും അതിപ്രധാന കസേരയിൽ ഇരിക്കുകയും ചെയ്തു. ശശിയുടെ തിരിച്ചുവരവോടെ പാർട്ടിയിലെ പല പ്രമുഖരുടെയും കഷ്ടകാലവും തുടങ്ങി. ശശിയുടെ മുഖ്യ എതിരാളികളിൽ ഒരാളായ പി ജയരാജൻ പാർട്ടിയിൽ അപ്രസക്തനായത് ശശിയുടെ മടങ്ങിവരവിന് ശേഷമാണ്. EP ജയരാജനെ പിണറായി കൈവിട്ടു തുടങ്ങിയതും പി ശശിയുടെ മടങ്ങിവരവോടെ. പി ജയരാജൻ ഫാൻസിനും അനുയായികൾക്കും എതിരെയാണ് സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട ആരോപണം നേരത്തെ ഉയർന്നിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട് പി ജയരാജൻ നിരവധി വിമർശനം കേൾക്കുന്നുമുണ്ട്. ഇപ്പോൾ സ്വർണം പൊട്ടിക്കലിലെ മറ്റൊരു തട്ടിപ്പ് അൻവർ വെളിപ്പെടുത്തുന്നു. അതിന് നേതൃത്വം കൊടുക്കുന്നതാകട്ടെ ശശിയുടെ പ്രിയപ്പെട്ട അജിത് കുമാർ IPS-ഉം. എല്ലാം ശശിയുടെ അറിവോടെയെന്ന് അൻവർ പരസ്യമായി പറയുമ്പോൾ പൂരിപ്പിക്കപ്പെടാൻ പാകത്തിൽ ചില കുത്തുകൾ ചേർന്ന് കിടപ്പുണ്ട് എന്ന് പറയാതെ വയ്യ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരിക്കൽ കൂടി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായി വീണ്ടും മാറുന്നുവെന്നതിലേക്കും ഈ ആരോപണങ്ങൾ വിരൽ ചൂണ്ടുന്നുണ്ട്. നേരത്തെ സ്വപ്നവുമായി ബന്ധപ്പെട്ട സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി M Sivasankar ജയിലിലായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും സംസ്ഥാനത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPയും ആരോപണമുനയിൽ നിൽക്കുന്നത്. പ്രതിപക്ഷം പിണറായി വിജയനും സർക്കാരിനുമെതിരെ ഉന്നയിക്കുന്ന ആരോപണമാണ് ഭരണപക്ഷ MLA ആയ അൻവർ ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ ആയുധം നൽകുകയും ചെയ്യുന്നു. സർക്കാരിനെയും മുഖ്യമന്ത്രിയെ തന്നെയും പ്രതിക്കൂട്ടിലാക്കുന്ന അൻവറിന്റെ ലക്ഷ്യം ചെറുതല്ല എന്ന് വ്യക്തമാണ്.